മഴ കനത്തതോടെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വെക്കാൻ ഇടയില്ലാതായി. മഴ നനയാതെ ഇരിക്കാൻ പാടിയോട്ടുചാൽ ടൗണിൽ പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച ചാക്കുകൾ കടയുടെ സൈഡിൽ കെട്ടിവെച്ചതോടെ മഴവെള്ളം കടന്നുപോകാനാകാതെ പാടിയോട്ടുചാൽ ടൗണിലെ ഇലക്ട്രോണിക്സ് കടയിൽ വെള്ളം കയറി. കടയിൽ വെള്ളം കയറിയതോടെ തനിക്കുണ്ടായ നാശനഷ്ടങ്ങൾക്ക് ഉചിതമായ നഷ്ടപരിഹാരം വേണമെന്നാണ് കടയുടമയുടെ ആവശ്യം.
എൻ്റെ കടയുടെ പിറകിലത്തെ ഷട്ടറിൻ്റെ മുന്നിൽ ഹരിതകർമ്മസേന കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക്കുകളും അവർ ശേഖരിച്ചു വരുന്ന മറ്റ് സാധനങ്ങളെല്ലാം മുഴുവൻ നമ്മുടെ ഷട്ടറിൻ്റെ പിറകിൽ, പിന്നെ ഷട്ടറിൻ്റെ മുമ്പിലായിട്ട്, കടയുടെ പിറകിലത്തെ ഷട്ടറിൻ്റെ മുന്നിലായിട്ട് കൂട്ടിയിടുകയും ഇന്നലത്തെ മഴയിൽ, അതായത് അവിടുത്തെ വെള്ളം ഒഴുകിപ്പോകുന്ന വഴിയിലടക്കം അവർ സാധനങ്ങൾ കൊണ്ടിടുകയും ഇന്നലത്തെ മഴയിൽ അവിടെ ബ്ലോക്കാവുകയും ഷട്ടർ വഴി നമ്മുടെ കടയിലോട്ട് വെള്ളം കയറി കട മുഴുവൻ, എൻ്റെ ഈ കടയിലും തൊട്ടടുത്ത് ഒരു തുണിക്കടയുണ്ട്, അവിടെയും രണ്ട് കടയിലും വെള്ളം കയറി ലക്ഷങ്ങളുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പഞ്ചായത്തിൻ്റെ അധികാരികൾ രാവിലെ വന്ന് നോക്കിയിട്ട് പോയിട്ടുണ്ട്. അത്രയാണ് ഉള്ളത്. ഇപ്പോൾ നമുക്ക് വൻ നഷ്ടമാണ് ഈ ഹരിതകർമ്മസേനേൻ്റെ ഒരു ഉത്തരവാദിത്തമില്ലായ്മ കൊണ്ട് നടന്നിട്ടുള്ളത്.
നാശനഷ്ടങ്ങൾക്ക് ഉചിതമായ നഷ്ടപരിഹാരം വേണമെന്നാണ് കടയുടമയുടെ ആവശ്യം. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം സ്ഥലം സന്ദർശിക്കുകയും പ്ലാസ്റ്റിക് ശേഖരണം നീക്കം ചെയ്യാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇന്നലെ രാത്രി അപ്രതീക്ഷിതമായി പെയ്ത മഴയുടെ വെള്ളം മുഴുവനായും അത് ഒലിച്ചു പോകേണ്ട ഡ്രെയിനേജ് അടഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിൻ്റെ കടയിലേക്ക് കയറുകയും ഏകദേശം 2 ലക്ഷം രൂപയൊക്കെ അടുത്ത് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രളയ ദുരന്തത്തിലോ മഴയുടെ നാശനഷ്ടത്തിലോ പെടുത്തിക്കൊണ്ട്, ദുരിതാശ്വാസ നിധിയിൽ പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് ഉണ്ടായ നഷ്ടം നികത്തി കൊടുക്കണമെന്ന് താഴ്മയോടെ ബന്ധപ്പെട്ട നേതാക്കന്മാരോട് അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചതിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിന് വളരെ വിഷമമുണ്ട്. അദ്ദേഹത്തിൻ്റെ വിഷമത്തിലും നമ്മൾ പങ്കെടുക്കുന്നു. നമ്മളാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതിന്മേലെ ചെയ്യാൻ പറ്റുന്ന സഹായത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു വരുന്നുണ്ട്. നമ്മൾ ജില്ലാ സംസ്ഥാന നേതാക്കന്മാരെ അറിയിച്ചിട്ടുണ്ട്.